Hi friends, EYYAMA'S KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ആണെങ്കിലും 1 ടീസ്പൂൺ ചേർക്കാം. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ നല്ല നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാട്ടി കുഴച്ചെടുക്കാം. ഇനി അരിപ്പൊടി തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവോള ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മല്ലിയില ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പലകയിലെ ശകലം ഓയിൽ ചേർത്ത് കൊടുക്കും. തേച്ചിട്ട് ഒന്ന് ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശകലം ഓയിൽ തേച്ച് കൊടുക്കാം. ചപ്പാത്തി കല്ലാണെങ്കിലും മതി കേട്ടോ. ഇനി ഇതിൽ നിന്ന് ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം. റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ട്രയാങ്കിൾ ഷേപ്പിൽ, ത്രികോണ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ഒരു ചതുര ഷേപ്പിലാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ ഒന്ന് ചതുരത്തിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് കട്ടി കുറയ്ക്കണ്ട, കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാനൊരു പിസ്സ കട്ടർ ഉപയോഗിച്ചിട്ടാണ് മുറിക്കുന്നത്. എൻ്റെ അടുത്ത് പിസ്സ കട്ടർ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ചുമ്മാ ഒരു പിച്ചാത്തി എടുത്തും ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്താലും മതി. ഇതിലേക്ക് ഒരു ശകലം ഓയിൽ തേച്ചാൽ നല്ലതാണ് കേട്ടോ.
ഇനി ഞാനിങ്ങനെ വിലങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും വലുത് വേണ്ടെങ്കിൽ വീണ്ടും ചെറുതാക്കി എടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കട്ടിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. തീരെ അങ്ങോട്ട് കട്ടി കുറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സൈഡൊക്കെ വേണമെങ്കിൽ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇനി നന്നായിട്ട് ചൂടായ ഓയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്നായി കഴിയുമ്പോൾ നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.